നമസ്കാരം. ഉത്തർപ്രദേശിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ പതിനേഴ് വയസ്സുകാരൻ ബലാത്സംഗം ചെയ്തതായി പരാതി. ഇറ്റാ ജില്ലയിലാണ് സംഭവം. പീഡിപ്പിക്കപ്പെട്ട കുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പ്രതിയെ ഇതുവരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഇയാൾ ഒളിവിലാണെന്ന് പോലീസിനെ ഉദ്ധരിച്ച് news ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയ ശേഷം സമീപത്തെ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികളെ നോക്കാൻ ഏൽപ്പിച്ച് പുറത്തുപോയിരിക്കുകയായിരുന്നു കുട്ടിയുടെ അമ്മ. അയൽവാസിയായ പതിനേഴുകാരൻ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുന്നതാണ് തിരിച്ചു വരുമ്പോൾ അമ്മ കാണുന്നത്. കുട്ടി മലമൂത്ര വിസർജനം നടത്തിയെന്നും കുട്ടിയെ പരിചരിക്കുകയായിരുന്നു എന്നുമാണ് പതിനേഴുകാരൻ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞത്. കുട്ടിയെ വൃത്തിയാക്കുമ്പോൾ സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും ചോര വരുന്നത് കാണുകയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ബലാത്സംഗ കുറ്റവും പോക്സോയും ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് രാജ്കുമാർ സിംഗ് അറിയിച്ചു. പ്രതിയെ പിടികൂടാൻ നാലംഗ സംഘത്തെ നിയോഗിച്ചതായും പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.